നമസ്കാരം. ഇന്നലെ പറഞ്ഞതിന്റെ ബാക്കി തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇസ്രായേൽ ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ചേ മതിയാകൂ. അമേരിക്കയുമായുള്ള ബന്ധം ഈ ഒരു അവസ്ഥയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ശ്രദ്ധിക്കാതെ ഇസ്രായേലിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇസ്രായേലിനെ വളഞ്ഞിട്ട് ആക്രമിക്കും. ഇറാനാണെങ്കിലും ഹൂത്തികളാണെങ്കിലും ഹമാസ് ആണെങ്കിലും വർദ്ധിച്ച ഒരു പോരാട്ട വീര്യം അവർ കാണിക്കും. കണക്കൊരുപാട് തീർക്കാനുണ്ട്. ആ കണക്ക് അവർ തീർത്തിരിക്കും. അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം അവരെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ സംഭവമൊന്നുമല്ല. അതല്ല എന്നവർ പലപ്പോഴും തെളിയിച്ചിട്ടുണ്ട്, ഇപ്പോഴും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. 24 മണിക്കൂറിനിടെ ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് 3 മിസൈൽ അറ്റാക്കാണ് ഇസ്രായേലിനകത്തേക്ക് നടന്നിരിക്കുന്നത്. ഇസ്രായേലിലെ ബെൻഗുറിയോൺ എയർപോർട്ടിനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഹൂത്തികളുടെ ആക്രമണം ഉണ്ടായത്. തലനാരിഴക്കാണ് അപകടം ഒഴിവായത്. വലിയ അപകടം സംഭവിക്കേണ്ടതായിരുന്നു. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ജീവനും കൊണ്ട് ഓടുന്ന കാഴ്ച അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അത് അത്രമാത്രം ശക്തമായിട്ടുള്ള ആക്രമണം ഹൂത്തികളുടെ ഭാഗത്തു നിന്നുണ്ടായി. അതോടൊപ്പം തന്നെ അൽക്കസാം ബ്രിഗേഡിന്റെ ഭാഗത്തു നിന്നും ശക്തമായ അറ്റാക്ക് ഇസ്രായേലിനകത്തേക്ക് ഉണ്ടായിരിക്കുന്നു. നിരവധി റോക്കറ്റുകൾ ഉപയോഗിച്ചാണ് അൽക്കസാം ബ്രിഗേഡ് ഇസ്രായേലിനകത്തേക്ക് ആക്രമണം നടത്തിയത്. ചില റോക്കറ്റുകളെയൊക്കെ IDFന് തടയാനായി എങ്കിലും ചില റോക്കറ്റുകൾ ഇസ്രായേലിനകത്ത് തന്നെ പതിച്ചു. എന്തായാലും ഇവിടെ അമേരിക്കൻ പ്രസിഡന്റ് പൂർണ്ണമായും ഇസ്രായേലിനെ മാറ്റി നിർത്തിയ ഒരു സാഹചര്യത്തിൽ, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ആശയവിനിമയം പോലും വേണ്ട എന്ന് തീരുമാനിച്ച ഒരു സാഹചര്യത്തിൽ അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റിലെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് ചില കാര്യങ്ങൾ ഇന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ഗസ യുദ്ധം അത് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സൃഷ്ടിയാണ്. ഈ യുദ്ധം നീട്ടിക്കൊണ്ടുപോകുന്നതിന്റെ ഉത്തരവാദിത്വം ബെഞ്ചമിൻ നെതന്യാഹുവിന് മാത്രമാണ്. ഇത്രമാത്രം നീട്ടിക്കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യവും ഉണ്ടായിരുന്നില്ല. വെടിനിർത്തലിന് തയ്യാറാകണമായിരുന്നു, ചർച്ച നടത്തണമായിരുന്നു, ബന്ദികളെ തിരികെ കൊണ്ടുപോരാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി തയ്യാറാകണമായിരുന്നു. പലതവണ ഞങ്ങൾ അക്കാര്യം പറഞ്ഞതാണ്. എന്നാൽ ഇസ്രായേൽ പ്രധാനമന്ത്രി അതിന് തയ്യാറായില്ല. ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യം മാത്രമാണ് ഗസ യുദ്ധം എന്നാണ് അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റിലെ പ്രത്യേക ദൂതൻ ഇന്ന് വ്യക്തമാക്കിയത്. എന്തായാലും ഇത്തരത്തിലുള്ള ചില വാർത്തകൾ പുറത്തു വരുമ്പോൾ ഇറാന്റെ ഭാഗത്തു നിന്നും ഇറാൻ അതിശക്തമായ ചില നീക്കങ്ങളുമായി ഇപ്പോൾ രംഗത്ത് തന്നെയുണ്ട്. അമേരിക്കൻ ബോംബർ വിമാനങ്ങൾ ഡീഗോ ഗാർഷ്യയിൽ ഇറാനെ മെരുക്കുന്നതിന് വേണ്ടിയാണ് അമേരിക്ക കൊണ്ടുവന്നത്. എന്നാൽ ഈ ബോംബർ വിമാനങ്ങൾ തൽക്കാലം പിൻവലിക്കാൻ അമേരിക്ക തയ്യാറായിരിക്കുന്നു. അതായത് ഇസ്രായേലിന് വേണ്ടി ബോംബർ വിമാനങ്ങൾ ഡീഗോ ഗാർഷ്യയിൽ കൊണ്ടുവന്ന് നിർത്തേണ്ട ഒരു സാഹചര്യമില്ല. ഇസ്രായേലിന്റെ സുരക്ഷ ഇനി ഇസ്രായേൽ നോക്കിക്കൊള്ളും. ആ സുരക്ഷ ഉറപ്പുവരുത്തേണ്ട ഒരു ഉത്തരവാദിത്തം, ബാധ്യത അമേരിക്കക്കില്ല. അത് ഇസ്രായേലിന്റെ മാത്രം ബാധ്യതയാണ് എന്ന് അമേരിക്ക നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇറാൻ പറയുന്നത് ഞങ്ങൾ ഞങ്ങളുടെ ആണവ പരീക്ഷണവുമായി മുന്നോട്ട് തന്നെ പോകും. ഇറാന്റെ മണ്ണിൽ തന്നെ യുറേനിയം സമ്പുഷ്ടീകരണം നടക്കും. ആരൊക്കെ ഇടപെട്ടാലും എത്ര വലിയ സമ്മർദ്ദമുണ്ടായാലും അതൊക്കെ ഞങ്ങളുടെ ശാസ്ത്ര നേട്ടങ്ങളാണ്. ആ നേട്ടങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് തന്നെ പോകും എന്ന നിലപാട് ഇറാൻ വ്യക്തമാക്കിയിരിക്കുന്നു. ഈ അടുത്ത കാലത്തൊന്നും ഇത്രമാത്രം ഇസ്രായേൽ ഭയന്നു പോയി കാണില്ല. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം വലിയ സംഭവമാണ് എന്നൊക്കെ പറഞ്ഞ് പലരും പല വിധത്തിലുമുള്ള വാർത്തകൾ നേരത്തെ പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ ഊതി വീർപ്പിച്ച ഒരു ബലൂൺ മാത്രമാണ് എന്ന് ഇപ്പോൾ പോരാട്ട മുഖത്തുള്ള ചില സംഘങ്ങൾ അത് വ്യക്തമാക്കി തന്നിട്ടുണ്ട്. അവരിപ്പോഴും പോരാട്ട മുഖത്ത് തന്നെയുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനോടൊപ്പം ഉണ്ടായിരുന്ന അമേരിക്ക ഇനി ഇസ്രായേലുമായി ഒരു കൂട്ടുകെട്ട് വേണ്ട എന്ന തീരുമാനമെടുത്തിരിക്കുന്നു. അത്തരത്തിലൊരു കൂട്ടുകെട്ട് വേണ്ട എന്ന് തീരുമാനിച്ച സമയം മുതൽക്കേ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം നല്ല സമയമാണ്. ഇന്ത്യയുമായി ബന്ധപ്പെട്ട് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഇടപെടൽ നടത്തിയ രാജ്യം അമേരിക്കയാണ്. എന്തായാലും ആ ഇടപെടൽ ഫലം കണ്ടിരിക്കുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെ ഡൊണാൾഡ് ട്രംപാണ് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അവസാനിപ്പിച്ച കാര്യം ലോകത്തോട് വിളിച്ചു പറയുന്നത്. മോദിയുടെ മോഡറേഷൻ കിട്ടിയിട്ടാണെങ്കിലും ട്രംപ് അവിടെ പാസ്സായി. അതോടൊപ്പം തന്നെ ഇസ്രായേലിനെ മാറ്റി നിർത്താൻ ട്രംപ് തയ്യാറായി. അതിന്റെ ഭാഗമായി ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയിലേക്ക് സമ്പത്ത് ഒഴുകുകയാണ്. ട്രില്യൺ കണക്കിന് ഡോളർ ഇവിടെ അമേരിക്കയിൽ നിക്ഷേപിക്കാൻ അറബ് രാജ്യങ്ങൾ തയ്യാറാകുന്നു. UAE $1 trillion കൊടുക്കുമെന്നാണ് അറിയുന്നത്. അതോടൊപ്പം തന്നെ സൗദി അറേബ്യ $1 ട്രില്യൺ നിക്ഷേപമായി കൊടുക്കും. അമേരിക്കയുമായി നിരവധി ആയുധ കരാറുകളിൽ ഒപ്പുവെച്ചു. ആണവ സഹകരണം ഉൾപ്പെടെയുള്ള വലിയ ഡീലുകൾ സൗദിയിൽ നടക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. മാത്രമല്ല, ഖത്തർ നിക്ഷേപത്തിനൊന്നും തയ്യാറല്ല. പക്ഷേ ഖത്തർ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് $400 മില്യൺ വിലയുള്ള ഒരു വിമാനമാണ് ഇവിടെ സമ്മാനമായി കൊടുക്കാൻ പോകുന്നത്. പറക്കുന്ന കൊട്ടാരം എന്നാണ് ഈ വിമാനവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വിവരങ്ങൾ. എന്തായാലും ഇസ്രായേലിനെ മാറ്റി നിർത്തിയതോടുകൂടി അമേരിക്കയുടെ വര തെളിഞ്ഞിരിക്കുന്നു, തലയിലെ വര തെളിഞ്ഞിരിക്കുന്നു. അമേരിക്ക ഇപ്പോൾ നേരത്തെ ഉണ്ടായിട്ടുള്ള വീഴ്ചകളിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതേസമയം ഇസ്രായേൽ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് പോകുന്നതിന്റെ ലക്ഷണങ്ങളും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പോരാട്ടമുഖത്ത് ഇസ്രായേലിനെതിരെ നിലകൊള്ളുന്ന സംഘങ്ങൾ ശക്തമായ ആക്രമണ ഭീഷണി തന്നെയാണ് ഇപ്പോൾ മുഴക്കുന്നത്. 10 ലക്ഷത്തോളം വരുന്ന ഇസ്രായേലികൾ ജീവൻ രക്ഷപ്പെടുത്തുന്നതിനു വേണ്ടി നെട്ടോട്ടമോടുകയാണ്. തങ്ങളുടെ രാജ്യം ഒട്ടും സുരക്ഷിതമല്ല എന്ന ഒരു തിരിച്ചറിവ് അവരെ കൂടുതൽ ഭയപ്പെടുത്തുന്നു എന്ന വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.